നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ covid ഭീതിയിൽ നിൽക്കുമ്പോൾ covid വാക്സിന്റെ നാലാമത്തെ ഡോസിന്റെ സുരക്ഷയും ഫലപ്രാപ്തിയും പരിശോധിക്കുന്നതിന് ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇതിനായി US പിന്തുണയുണ്ടെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച ഇസ്രായേലി ആശുപത്രി തിങ്കളാഴ്ച ഒരു പഠനം ആരംഭിച്ചു. രാജ്യവ്യാപകമായി ദുർബലരായ ആളുകൾക്കായി നാലാമത്തെ ഷോട്ടുകൾ പുറത്തിറക്കുന്നതിനെക്കുറിച്ച് ആരോഗ്യ ഉദ്യോഗസ്ഥരും സമ്മതം മൂളിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ടെല്ലവീവിനടുത്തുള്ള ഷെബ മെഡിക്കൽ സെന്ററിലെ ഉദ്യോഗസ്ഥരാണ് ഇതിനു പിന്നിൽ. തങ്ങളുടെ പഠനം ഇത്തരത്തിലുള്ള ആദ്യത്തേതാണെന്നും കുറഞ്ഞത് 4 മാസം മുൻപ് ഫൈസർ ബയോ എൻടെക് വാക്സിൻ മൂന്നാം ഡോസ് സ്വീകരിച്ച 150 മെഡിക്കൽ ഉദ്യോഗസ്ഥർക്ക് ഒരു അധിക ഷോട്ട് നൽകുന്നതിൽ ഉൾപ്പെടുന്നുവെന്നും അവർ വ്യക്തമാക്കി. US, Europe, മറ്റ് സ്ഥലങ്ങൾ എന്നിവയുടെ ചില ഭാഗങ്ങളിൽ റെക്കോർഡ് എണ്ണം പുതിയ അണുബാധകൾക്ക് കാരണമാകുന്ന അതിവേഗം പടരുന്ന omicron വേരിയന്റിനെ എങ്ങനെ നേരിടാമെന്ന് ലോകമെമ്പാടുമുള്ള സർക്കാരുകളും ശ്രദ്ധിക്കുന്നുണ്ട്. India ഉൾപ്പെടെയുള്ള മുൻനിര രാജ്യങ്ങളിൽ ഒന്നാം ഡോസ് covid പ്രതിരോധ വാക്സിനേഷൻ പകുതി മാത്രം പിന്നിടുമ്പോഴാണ് ഇസ്രായേൽ നാലാം ഡോസ് പ്രതിരോധത്തിലേക്ക് കടന്ന് പൗരന്മാരെ സുരക്ഷിതരാക്കുന്നത്. ലോകത്താദ്യമായി 2 ഡോസ് വാക്സിനേഷൻ പൂർത്തിയാക്കുകയും പിന്നീട് മാസങ്ങൾക്കുള്ളിൽ ബൂസ്റ്റർ ഡോസ് നൽകി covid മഹാമാരിയെ പ്രതിരോധിക്കുകയും ചെയ്ത രാജ്യമാണ് ഇസ്രായേൽ. പുറത്തുനിന്നുള്ള പൗരന്മാരുടെ സമ്പർക്കം ഒഴിവാക്കുകയും ഇസ്രായേലിലെ പൗരന്മാരെ സ്വന്തം രാജ്യത്ത് മാസ്കില്ലാതെ ജീവിക്കുവാൻ സൗകര്യമൊരുക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് omicron ഭീഷണിയെ ചെറുക്കുവാൻ നാലാം ഡോസിലേക്ക് ഇസ്രായേൽ കടക്കുന്നത്. കോവിഡിൽ അതിശക്തമായ സുരക്ഷ ഒരുക്കിയ ശേഷവും 13 ലക്ഷത്തിലേറെ പേർ ഇതോടകം covid ബാധിതരാവുകയും 8000-ത്തിലേറെ പേർക്ക് മരണം സംഭവിക്കുകയും ചെയ്തതോടെയാണ് ഇസ്രായേൽ നാലാം ഡോസിലെ പരീക്ഷണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഒമിക്രോണിൽ ഒരു മരണം സംഭവിച്ചതോടെ കുട്ടികൾക്കുൾപ്പെടെ പ്രതിരോധ വാക്സിൻ അടിയന്തരമായി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ചെറിയ രാജ്യം. വംശനാശം സംഭവിക്കുന്ന യഹൂദ ജനതയുടെ സുരക്ഷ ആ രാജ്യം എത്ര വില കൊടുത്തും ഉറപ്പാക്കുന്നുവെന്നതിന്റെ തെളിവാണ് നാലാം ഡോസ് പ്രതിരോധത്തിലേക്കുള്ള അടിയന്തര നീക്കം. omicron വ്യാപന ഭീതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ 60 വയസ്സിന് മുകളിലുള്ളവർക്കാണ് വാക്സിന്റെ നാലാം ഡോസ് നൽകാനുള്ള തീരുമാനം. ആരോഗ്യ പ്രവർത്തകർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ എന്നിവർക്കും നാലാം ഡോസ് നൽകുവാൻ നിർദ്ദേശമുള്ളതായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് വ്യക്തമാക്കുന്നത്. മുതിർന്ന ആരോഗ്യ വിദഗ്ധരുടെ അനുമതി ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെങ്കിലും covid വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് നാലാം ഡോസ് നൽകാനുള്ള നടപടികൾ മുന്നോട്ടു പോകുന്നത്. മൂന്നാം ഡോസ് സ്വീകരിച്ച് 4 മാസത്തിനു ശേഷമാണ് നാലാം ഡോസ് എടുക്കേണ്ടതെന്നാണ് അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വാക്സിന്റെ 2, 3 ഡോസുകൾ തമ്മിലുള്ള ഇടവേള 5 മാസത്തിൽ നിന്ന് 3 മാസമാക്കി ഇസ്രായേൽ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിലും അമേരിക്കയിലും omicron മരണങ്ങൾ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിലും omicron ബാധിച്ച് 60-കാരൻ മരണമടഞ്ഞത്. ലോകത്ത് ആദ്യമായി വാക്സിനേഷൻ പൂർത്തീകരിച്ച രാജ്യമാണ് ഇസ്രായേൽ. ഇതിനു പിന്നാലെയാണ് എല്ലാ പൗരന്മാർക്കും ബൂസ്റ്റർ ഡോസും നൽകിയത്. ഇതിനു പിന്നാലെയാണ് omicron വകഭേദത്തെ നേരിടാൻ നാലാം ഡോസ് വാക്സിൻ നൽകാനുള്ള പ്രവർത്തനങ്ങളുമായി രാജ്യം മുന്നോട്ടു പോകുന്നത്. covid-19 വാക്സിന്റെ നാലാമത്തെ ഡോസിന്റെ സുരക്ഷയും ഫലപ്രാപ്തിയും പരിശോധിക്കുന്നതിന് ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണയും സഹകരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.